I P എല്ലിൽ പുതിയ ബൗളിംഗ് ത്രയത്തെ കൊണ്ടുവന്ന് ഞെട്ടിച്ചിരിക്കുകയാണ് സഞ്ജു സാംസന്റെ rajasthan royals. കഴിഞ്ഞ സീസണിൽ തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന New Zealand star pacer Trent Boult, Indian star സ്പിന്നർമാരായ R Ashwin, Yuzvendra Chahal എന്നിവരെ ലേലത്തിൽ തിരികെ വാങ്ങാൻ റോയൽസിനായിരുന്നില്ല. ഇത് അവരുടെ ആരാധകരെയും ആശങ്കയിലാക്കിയിരുന്നു. റോയൽസിന്റെ ബൗളിംഗ് നിരയിൽ ആരൊക്കെ ഇനി ഉണ്ടാവുമെന്നായിരുന്നു ഇതിന് കാരണം. എന്നാൽ മൂന്ന് കിടിലൻ ബൗളർമാരെ വാങ്ങിയ റോയൽസ് ആരാധകരുടെ ആശങ്ക തീർത്തിരിക്കുകയാണ്. ഇംഗ്ലീഷ് super pacer Jofra ആർച്ചർ, ശ്രീലങ്കയുടെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വനിന്ദു ഹസരംഗ, മറ്റൊരു ശ്രീലങ്കൻ സ്പിന്നറായ മഹേഷ് തീക്ഷണ എന്നിവരെയാണ് റോയൽസ് കൈക്കലാക്കിയത്. മെഗാലേലത്തിൽ രണ്ട് കോടി രൂപ വീതമായിരുന്നു ആർച്ചർ, വനിന്ദു ഹസരംഗ, തീക്ഷണ എന്നിവരുടെ അടിസ്ഥാന വില. ഇക്കൂട്ടത്തിൽ ആർച്ചർക്കാണ് വലിയ ഡിമാൻഡ് ഉണ്ടായത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തിനായി പേഴ്സിൽ നിന്ന് റോയൽസ് ചെലവാക്കേണ്ടി വന്നത്. റോയൽസിനൊപ്പം ആർച്ചറുടെ രണ്ടാം ഊഴം കൂടിയാണിത്. എന്നാൽ ടി ട്വന്റിയിലെ മുൻ നമ്പർ വൺ ഓൾറൗണ്ടറായ ഹസരംഗക്കായി വലിയൊരു തുക റോയൽസിന് ചെലവാക്കേണ്ടി വന്നിട്ടില്ല. രണ്ട് കോടി അടിസ്ഥാന വില ഉണ്ടായിരുന്ന അദ്ദേഹത്തെ അഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് കോടിക്കാണ് അവർ തങ്ങളുടെ കൂടാരത്തിലെത്തിച്ചത്. തീക്ഷണയ്ക്കു വേണ്ടി റോയൽസ് മുടക്കിയതാവട്ടെ നാല് പോയിന്റ് നാല് കോടി രൂപയാണ്. ന്യൂസിലൻഡിന്റെ സ്റ്റാർ പേസർ ട്രെന്റ് ബോൾട്ടിന്റെ അഭാവം നികത്തുകയെന്ന വലിയ ദൗത്യമാണ് ഇനി ആർച്ചർക്കുള്ളത്. തുടർച്ചയായ പരിക്കുകളും തുടർന്നുള്ള ബ്രേക്കുമെല്ലാം അദ്ദേഹത്തിന്റെ കരിയറിനെ ബാധിച്ചിരുന്നു. ഇനി റോയൽസിൽ തന്റെ പഴയ ഫോം വീണ്ടെടുക്കാൻ ആർച്ചർക്കായാൽ റോയൽസിന് കാര്യങ്ങൾ എളുപ്പമാവും. രണ്ടായിരത്തി പതിനെട്ടിൽ റോയൽസിനൊപ്പമാണ് അദ്ദേഹം I P